ബൈക്കിൽ കഞ്ചാവുമായി എത്തിയ യുവാവ് പോലീസ് പിടിയിലായി. നിലമ്പൂർ കനോലി ഭാഗത്ത് വെച്ചാണ് പ്രതിയെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
ബൈക്കിൽ കഞ്ചാവുമായി എത്തിയ യുവാവ് നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. മമ്പാട് പുള്ളിപ്പാടം സ്വദേശി പടിഞ്ഞാറേത്തറ ഫാസിൽ എന്ന 33-കാരനെയാണ് നിലമ്പൂർ എസ്ഐ റിഷാദ് അലി നെച്ചിക്കാടനും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. ഇയാളിൽ നിന്ന് 90 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. കഞ്ചാവ് വിൽപ്പനയ്ക്ക് ഉപയോഗിച്ച ബൈക്കും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് 1:45-ഓടെ കെഎൻസി റോഡിൽ കനോലി ഭാഗത്തു നിന്നാണ് ഇയാളെ പിടികൂടിയത്. നിലമ്പൂർ മേഖലയിലെ കഞ്ചാവ് ചില്ലറ വിൽപ്പന സംഘത്തിലെ പ്രധാനപ്പെട്ടയാളാണ് പിടിയിലായ ഫാസിലെന്ന് പോലീസ് പറഞ്ഞു. നിലമ്പൂർ കനോലി പ്ലോട്ട് പരിസരം, നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരങ്ങൾ, ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ, സ്കൂൾ പരിസരങ്ങൾ, ടൂറിസം മേഖലകൾ എന്നിവ കേന്ദ്രീകരിച്ച് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. പോലീസ് പരിശോധന ഊർജിതമായി നടക്കുമ്പോഴും പട്ടാപ്പകലും ലഹരി വിൽപ്പന സംഘങ്ങൾ സജീവമാണെന്ന സൂചനയാണ് ഫാസിലിനെ പിടികൂടിയതിലൂടെ വ്യക്തമാകുന്നത്. ഡാൻസാഫ് അംഗങ്ങളായ നിബിൻ ദാസ്, എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ജിയോ ജേക്കബ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.